ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ ഭാഗ്യപരീക്ഷണം നടത്താൻ ഒരുങ്ങി തിരുവനന്തപുരം വിതുരയിലെ സന്ദീപ്. പത്ത് സെന്റ് വസ്തുവും ഇരുനില വീടും നറുക്കെടുപ്പിലൂടെ നൽകാനാണ് സന്ദീപിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. അത് സ്വകാര്യ പണമിടപാട് സ്ഥാപനം വീട് ജപ്തി ചെയ്തതോടെ ക്യാൻസർ രോഗിയായ മകനെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോഴീ കുടുംബം.
ഒരാഴ്ച മുമ്പാണ് വായ്പ തിരിച്ചടയ്ക്കാത്തതിനാൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനം സന്ദീപിന്റെ വീട് ജപ്തി ചെയ്തത്. ക്യാൻസർ രോഗിയായ മകനെയും കൊണ്ട് വീട്ടുമുറ്റത്തിരിക്കുന്ന സന്ദീപിന്റെ അവസ്ഥയറിഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇടപെട്ട കുടുംബത്തെ വീടിനകത്തേക്ക് കയറ്റി. തൽക്കാലം ഇതൊരാശ്വാസമായെങ്കിലും ബാങ്കിലെ കടം വീട്ടേണ്ടതുണ്ട്. ബിസിനസ് ആവശ്യത്തിനാണ് വായ്പ എടുത്തത്. കോവിഡ് കാലത്ത് സന്ദീപിന്റെ ബിസിനസിന്റെ താളം തെറ്റി. ഒരുവിധം ജീവിതം പച്ചപിടിപ്പിക്കുന്നതിനിടെ ഒൻപത് വയസ്സുകാരനായ മകന് ബ്ലഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഇതോടെ ബാങ്കിലെ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെയായി.
ഏകദേശം ഒരു പന്ത്രണ്ട് മാസത്തോളം ഹോസ്പിറ്റലിൽ നിന്നാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. നല്ല രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത അപ്പോഴും കൊണ്ട് കൂടി. പിന്നെ കട തുറക്കാൻ പറ്റാതെ വന്ന് ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. അപ്പം ഇപ്പോൾ ആഴ്ച തോറും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആർ സി സിയിൽ. അതിന് നല്ലൊരു തുക ചിലവാകുന്നുണ്ട്. കുഞ്ഞിനെയും അതോടൊപ്പം എൻ്റെ സുഖമില്ലാത്ത എൻ്റെ അച്ഛനും അമ്മയും വയസ്സായവരാണ്, അവരെയും ഞാനാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാം എൻ്റെ സാമ്പത്തിക ബാധ്യത ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപ ബാങ്കിൽ ബാധ്യതയുണ്ട്. ഇരുപത് ലക്ഷം വേറെയും. ബാങ്കിന്റെ കൂടി വാക്കാലുള്ള അനുമതിയോടെ ആകെ സമ്പാദ്യമായ വീട് നറുക്കെടുപ്പിലൂടെ നൽകാനാണ് ഇപ്പോൾ സന്ദീപിന്റെ തീരുമാനം. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കൂപ്പണുകൾ വിറ്റാണ് നറുക്കെടുപ്പിന് തയ്യാറെടുക്കുന്നത്.
ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് പന്ത്രണ്ടായിരം കൂപ്പണാണ് അടിച്ചിരിക്കുന്നത്. ഇത് സുമനസ്സുകൾക്ക് വിറ്റ് ക്യാഷ് കളക്ട് ചെയ്തിട്ട് ലൈവായിട്ട് മാധ്യമങ്ങൾ ഉൾപ്പെടുത്തി ഞറുക്കിട്ട് ഈ വീടും സ്ഥലവും പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണുള്ളത്. അത് അവർക്ക് ഞറുക്ക് വീഴുന്ന ആളിന് കൊടുക്കാനാണ് ലൈവായിട്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാൻ ഇനി അധികം സമയമില്ല. അതിനാൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് നറുക്കെടുപ്പ് നടത്തും. നറുക്കെടുപ്പിന് മുമ്പ് മുഴുവൻ കൂപ്പണുകളും വിൽക്കുവാനുള്ള ഓട്ടത്തിലാണ് സന്ദീപ്. അവസാന ശ്രമമെന്നുള്ള നിലയ്ക്കാണ് സന്ദീപും കുടുംബവും ഈ ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കൂപ്പൺ വിറ്റ് കിട്ടുന്ന തുക ഉപയോഗിച്ച് മകന്റെ ചികിത്സയും അതുപോലെ തന്നെ ബാങ്കിലെ കടവും തീർക്കാമെന്ന പ്രതീക്ഷ ഇവർക്കുണ്ട്. സന്തോഷ് ശേഖർക്കൊപ്പം റിനു ശ്രീധർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.